എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോ ഈ പിന്നെ മഹാരാഷ്ട്രയിലത്തെ രാഷ്ട്രീയം സത്യം പറഞ്ഞാൽ ഇന്ത്യയിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമാണെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. അതിന് കാരണം മഹാരാഷ്ട്ര നല്ല വലിപ്പമുള്ള ഒരു സംസ്ഥാനമാണ്. മാത്രമല്ല അവിടെ ഒരു മെട്രോ നഗരമുണ്ട്, പിന്നെ ചെറിയ ചെറിയ നഗരങ്ങളും വേറെ ഒരുപാടുണ്ട്. ബാൽ താക്കറെയുടെ കീഴിൽ, ബാൽ താക്കറെ ഒരു അതിഭയങ്കരമായിട്ടുള്ള ഒരു വർഗീയവാദിയായിരുന്നു. അയാള് BJPയുമായിട്ട് പിന്നെ ഉൾബന്ധമൊന്നുമില്ലെങ്കിലും പുറമേ നിന്നുള്ള നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്താണോ BJPയുടെ ആശയം, എന്താണോ RSSന്റെ ആശയം, അതുതന്നെയായിരുന്നു ബാൽ താക്കറെക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അതേസമയം RSSുമായിട്ട് വലിയൊരു ബന്ധം പുലർത്താതിരിക്കാൻ ബാൽ താക്കറെ നോക്കിയിരുന്നു. കാരണം അങ്ങനെ ബന്ധം പുലർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളുടെ ഒരു വ്യക്തിത്വം ഒന്നും ഇല്ലാതാവും, കാരണം RSSകാരനായി മാറും. എന്നാൽ അവരുടെ ഐഡിയോളജിയാണ് മൂപ്പര് കൊണ്ടു നടന്നിരുന്നത്, വർഗീയത. അതും അതിശക്തമായ വർഗീയതയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് പണ്ട് മുതൽ തന്നെ BJPക്കാർ ഈ ബാൽ താക്കറെക്ക് നല്ല പിന്നെ സപ്പോർട്ടായിരുന്നു. അങ്ങനെ മഹാരാഷ്ട്രത്തെ ഒരു ചോദ്യം ചെയ്യപ്പെടാത്ത രാജാവായി മാറി ബാൽ താക്കറെ, വർഗീയത കൊണ്ട് മാത്രം. അങ്ങനെ മഹാരാഷ്ട്ര മൊത്തം അടക്കി ഭരിക്കുകയായിരുന്നു അവരുടെ പാർട്ടിയായിട്ടുള്ള ശിവസേന. ചോദ്യം ചെയ്യപ്പെടാത്തൊരു പാർട്ടി മാറിയിരുന്നു ശിവസേന എന്ന് പറയുന്നത് ബാൽ താക്കറെയുടെ കീഴിൽ. അതിനുശേഷം ബാൽ താക്കറെ മരണപ്പെട്ടു. മൂപ്പർക്ക് രണ്ട് മക്കളാണ്, ഒന്ന് ഉദ്ധവ് താക്കറെ, ഒന്ന് രാജ് താക്കറെ. അപ്പൊ ഈ ബാൽ താക്കറെ മരിച്ചതിന്റെ കുറച്ച് വർഷങ്ങൾ വരെ ഇവർ ഒന്നിച്ചു നിന്നു. ശിവസേന എന്ന പാർട്ടിനെ പരിപോഷിക്കാനും കൂടുതൽ നന്നാക്കാനും വേണ്ടി രണ്ട് മക്കളും ശ്രമിച്ചു, ശ്രദ്ധിച്ചു. കാരണം അച്ഛന്റെ പാർട്ടിയാണല്ലോ. പക്ഷെ വന്ന പ്രശ്നം എന്താന്ന് വെച്ചാല് ഇതിന്റെ ഇടയിൽ ഈ BJPയുടെ സാന്നിധ്യം, BJPയുടെ വളർച്ച ത്വരിതഗതിയിലായി. അതിനോടൊപ്പം തന്നെ ഈ ഗുജറാത്തിൽ നിന്ന് വന്ന രണ്ട് ഗുണ്ടകൾ അവര് മെല്ലെ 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 ഇന്ത്യ തന്നെ പിടിച്ചെടുത്തു. അതിനുശേഷം ഈ രാജ് താക്കറെ, ഉദ്ധവ് താക്കറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, RSSന്റെ ഐഡിയോളജിയുമായിട്ട് മുങ്ങിക്കുളിക്കാത്തവരാണ്. അതേസമയം ഏതാണ്ട് അവരുടെ ലെവലിലുള്ള ആൾക്കാരുമാണ്. വർഗീയതവാദം അതാണ് പ്രധാനം രണ്ടു കൂട്ടർക്കും. പക്ഷെ RSSനെ പോലെ ഹിന്ദു രാഷ്ട്രമാകണമെന്നൊന്നും അവർ പറയുന്നില്ല. അപ്പോ അതുകൊണ്ട് തന്നെ പതിയെ പതിയെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് ഈ രാജ് താക്കറെയും ഈ ഉദ്ധവ് താക്കറെയും ഈ ഗുജറാത്തി ഗുണ്ടകളുടെ ഈ കളികളൊന്നും തന്നെ അവർക്ക് ഇഷ്ടപ്പെടാതായി. കാരണം ഈ അവർക്ക് ഉടനെ തന്നെ മനസ്സിലായി സംഗതി. കാരണം അവരും വർഗീയവാദത്തിന്റെ ആൾക്കാരാണല്ലോ. അവർക്ക് നിമിഷങ്ങൾ കൊണ്ട് മനസ്സിലായി ഈ മോദി അമിത്ഷാ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാല് ഇന്ത്യയിലത്തെ മുഴുവൻ ഹിന്ദുക്കളെ പറ്റിച്ച് ഹിന്ദുക്കൾക്ക് ഹിന്ദുത്വ രാജ്യവും ഹിന്ദുത്വ വർഗീയതയും അതുപോലെ തന്നെ ശിവലിംഗമൊക്കെ കൊടുത്തുകൊണ്ട് അവർ സ്വന്തം പൈസ ഉണ്ടാക്കുകയാണ്. എവിടെ നിന്നൊക്കെ പൈസ കിട്ടോ, എവിടെ നിന്നൊക്കെ ഊറ്റിയെടുക്കാൻ പറ്റുമോ, രാജ്യം മുഴുവൻ വിറ്റാലും പറ്റില്ല, മുഴുവൻ ഊറ്റിയെടുക്കുകയാണ് എന്ന് ഉദ്ധവ് താക്കറെക്കും രാജ് താക്കറെക്കും പെട്ടെന്ന് തന്നെ മനസ്സിലായി. മറ്റുള്ളവർ പിന്നെ മനസ്സിലായിട്ട് കാര്യമില്ലല്ലോ, മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും. പക്ഷെ പേടിയാണല്ലോ. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ജയിലിൽ എടുത്തെറിയും, തീവ്രവാദിയാക്കും, അങ്ങനെ പല പ്രശ്നമുണ്ട്. പക്ഷെ മഹാരാഷ്ട്രയിൽ BJPക്കാരുടെ ഒരു കളി നടക്കൂല ഒരു കാലഘട്ടത്തിൽ. അങ്ങനെ ആ സമയത്ത് ഉദ്ധവ് താക്കറെ പിന്നെ അടവ് മാറ്റി ചവിട്ടി. മൂപ്പര് വർഗീയവാദത്തിൽ നിന്ന് മൊത്തം അങ്ങോട്ട് മാറി മഹാരാഷ്ട്രയെ നന്നാക്കൽ എന്നുള്ള ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി. അപ്പോ രാജ് താക്കറെയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഉദ്ധവ് താക്കറെ ജ്യേഷ്ഠനായത് കാരണം തന്നെ സർവ്വസ്ഥാനമാനങ്ങളും മൂപ്പർക്കാണ് കിട്ടിയത്. ഒരിക്കൽ മൂപ്പരും മറ്റേ മുഖ്യമന്ത്രിയാവും ചെയ്ത്. അതിനുശേഷം ഈ രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി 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 വന്നിട്ട് രണ്ടുപേരും തെറ്റിപ്പിരിഞ്ഞു. തെറ്റിപ്പിരിഞ്ഞിട്ട് ഈ രാജ് താക്കറെ എന്ത് ചെയ്തു? മൂപ്പര് സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി, മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന എന്നും പറഞ്ഞിട്ട് MNS എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി. ഇപ്പൊ അതിന്റെ പിന്നെ ചീഫും പ്രൊപ്പറേറ്ററും ഒക്കെ മൂപ്പര് തന്നെയാണ്, ഹൈക്കമാൻഡൊക്കെ മൂപ്പര് തന്നെയാണ്. അങ്ങനെ രണ്ട് പാർട്ടിയെ പിരിഞ്ഞു. അപ്പൊ ഈ ഉദ്ധവ് താക്കറെയുടെ കീഴിലാണ് ശിവസേന ഉള്ളത്. പക്ഷെ ഈ ശിവസേനയാണെങ്കിലോ ബാൽ താക്കറെയുടെ ശിവസേന അല്ല. അതായത് വർഗീയവാദത്തിന് യാതൊരു കൂട്ട് നിൽക്കാത്തൊരു രീതിയും പിന്നെ എല്ലാവരും ചേർത്ത് പിടിച്ച് മഹാരാഷ്ട്രയെ നന്നാക്കുക, അവിടേക്ക് വരുന്ന പിന്നെ തൊഴിലാളികളുണ്ട്, മറ്റേ പുറമെ നിന്ന് വരുന്ന തൊഴിലാളികൾ, പ്രവാസി തൊഴിലാളികൾ, അവരിനെയും ചേർത്ത് പിടിക്കും, മുസ്ലിങ്ങളെയും ചേർത്ത് പിടിക്കും, ഹിന്ദുക്കളെയും ചേർത്ത് പിടിക്കും, സംഘികളെയും ചേർത്ത് പിടിക്കും. അങ്ങനത്തെ ഒരു സിസ്റ്റമായിരുന്നു മൂപ്പരെടുത്ത്. അപ്പൊ അത് മോദിക്ക് ഇഷ്ടപ്പെടുന്നില്ല, മോദിക്കും അമിത്ഷാ തീരെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ എന്ത് ചെയ്ത്, അങ്ങനെ ഇയാൾ മുഖ്യമന്ത്രി അതിൻ്റെ ഇടയിൽ ഇപ്പോ ലാസ്റ്റ് തവണ മൂപ്പര് മുഖ്യമന്ത്രിയായി. അങ്ങനെ പിന്നെ ഈ കുതിര കച്ചവടം നടക്കൂല ഉദ്ധവ് താക്കറെയുടെ അടുത്ത്. ഉദ്ധവ് താക്കറെ പിന്നെ ശിവസേനയുടെ മെയിനായിരുന്നു. പക്ഷെ ആ ശിവസേന എന്നുള്ള പാർട്ടി വരെ, ആ പേര് വരെ, ആ ലോഗോ വരെ പീച്ചി ചീന്തി മാന്തി എടുക്കാൻ വേണ്ടിയിട്ട് അമിത്ഷയും മോദിയും ഭീകരമായ കളിയാണ് കളിച്ചത്. കാരണം മനസ്സിലാക്കേണ്ടത്, ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും മഹാരാഷ്ട്രയിൽ മാത്രം കിടന്ന് കളിച്ചവരാണ്. പക്ഷെ അമിത്ഷയും മോദി എന്ന് പറഞ്ഞാല് മുഴുവൻ ഇന്ത്യക്കാർ 142 കോടി ജനങ്ങളെ വിഡ്ഢികളാക്കി പറ്റിച്ചിട്ട് ഭരിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ മുമ്പിൽ ഇവരുടെ കളി നടക്കൂല. അങ്ങനെ ഉദ്ധവ് താക്കറെ മാത്രമാണ് കുറച്ച് ശക്തമായിട്ട് BJPക്കെതിരെ നിന്നത്. രാജ് താക്കറെ അത്രയില്ല. രാജ് താക്കറെ വർഗീയവാദത്തിന്റെ പിന്നാലെ പോയി പിന്നെ സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് മോദിനും അമിത്ഷാനെയും പിന്തുണക്കും കുറച്ചു കാലം, പിന്നെ എതിരിടും, പിന്നെയും പിന്തുണക്കും, പിന്നെ എതിരിടും, അങ്ങനെ അങ്ങനെ ആയിട്ടുള്ള അങ്ങനെ പോവാണ്. ഓരോ സ്വന്തം കാര്യം നടക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടാണ് പോയിരുന്നത്. പക്ഷെ ഉദ്ധവ് താക്കറെ അത് ശക്തമായിട്ട് നിന്നത്. മുമ്പ് മുഖ്യമന്ത്രിയായ സമയത്ത് മഹാരാഷ്ട്രയിലെ ഒരു കലാപമുണ്ടാക്കാൻ നോക്കി ഈ അമിത്ഷയും മോദിയും. അവിടെ ഒരു സന്യാസിനെ സംഘികളെ വിട്ട് കൊല്ലിച്ചു, രണ്ട് സന്യാസിമാരെ. എന്നിട്ട് അത് മുസ്ലിങ്ങളാണ് ചെയ്തു പറഞ്ഞിട്ട് മഹാരാഷ്ട്രയിൽ മൊത്തം കലാപം ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അത് ഉദ്ധവ് താക്കറെയുടെ പോലീസ് അത് ശക്തമായി പിന്നെ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ അത് സംഘി ഭീകരന്മാരായിരുന്നു. അതുപോലെ തന്നെ ഈ അന്ന് വ്യാജ ന്യൂസ് പരത്താൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ പറയുന്ന അർണബ് ഗോസ്വാമിയൊക്കെ അതിശക്തമായിട്ട് പിന്നെ ശ്രമിച്ചിരുന്നു. അപ്പൊ അയാളെ എടുത്ത് ജയിലിലേക്ക് എറിഞ്ഞു. ഈ അർണബ് ഗോസ്വാമിനെ എടുത്ത് ജയിലിലേക്ക് എറിഞ്ഞ ഒരേ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ ഉദ്ധവ് താക്കറെ ഭരിച്ചപ്പോൾ മാത്രമാണ്. അല്ലെങ്കിൽ അർണബ് ഗോസ്വാമിനെ തൊടാൻ പോലും പറ്റൂല. അങ്ങനെ അർണബ് ഗോസ്വാമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റേ അമിത്ഷാ മോദിയും അർദ്ധരാത്രിക്ക് കോടതി തുറന്നത് ജാമ്യം കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അർദ്ധരാത്രിയിലാണ് അറസ്റ്റ് ചെയ്തത്. അർദ്ധരാത്രിയിൽ കോടതി തുറന്ന് അവിടുന്ന് ജാമ്യം കൊടുക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്തത്, അങ്ങനെ കുറെ സംഭവങ്ങൾ. അങ്ങനെ ഇവർ ഭയങ്കര വടംവലിയാണ്. ഇതിന്റെ ഇടയിൽ രാജ് താക്കറെ രണ്ട് ഭാഗത്തും നിൽക്കാതെ സ്വന്തം തടി സേഫാക്കി വെച്ചു. പിന്നെ മൂപ്പര് പിന്നെ ഈ രണ്ട് പാർട്ടിയിലും ഇല്ലാതെ സ്വന്തം പാർട്ടി നന്നാക്കാൻ പറ്റുമോ നോക്കുമ്പോൾ അത് നന്നാവൊന്നുമില്ല. MNCക്ക് വലിയ സപ്പോർട്ടർമാരില്ല. പക്ഷെ ഉദ്ധവ് താക്കറെക്ക് എപ്പം നോക്കിയാലും ഭയങ്കര സപ്പോർട്ടർമാരാണ്, ഇപ്പോഴും ഭയങ്കര സപ്പോർട്ടർമാരാണ്. അയാളുടെ മുഖ്യമന്ത്രിയുടെ സ്ഥാനം പോയ സമയത്തും ഭയങ്കര സപ്പോർട്ടർമാരാണ്. ശരിക്കും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ, സത്യസന്ധമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഉദ്ധവ് താക്കറെ അവിടെ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു നേതാവായി ആയിട്ടാണ് ഉള്ളത്. അതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇയാൾ മുഖ്യമന്ത്രിയായ സമയത്ത് എന്താക്കിയെന്ന് അറിയോ? തെരഞ്ഞെടുപ്പ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും തന്നെ അവിടുത്തെ ഈ ശിവസേനനെ തകർത്തു. അമിത്ഷാ മോദിക്ക് അത് ഭയങ്കര കഴിവാണല്ലോ, ഈ കുതിര കച്ചവടം. അങ്ങനെ തകർത്തിട്ട് ഷിൻഡെ ഫഡ്നിവാസിന്റെ കീഴിൽ ഒരു വേറെ പിന്നെ എല്ലാവരും പുറത്ത് ചാടിച്ച് അവരെ ശിവസേന എന്ന് വിളിച്ചു. അപ്പൊ ഉദ്ധവ് താക്കറെ കോടതിയിൽ പോയി അവരല്ല ശിവസേന, ഞങ്ങളാണ്, അവരേത് പാർട്ടിയെ ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു, ഞങ്ങളാണ് ഒറിജിനൽ. അപ്പൊ കോടതിയൊക്കെ അമിത്ഷായുടെ മോദിയാണല്ലോ. അങ്ങനെ കോടതിയിൽ നിന്ന്, അതും മഹാരാഷ്ട്ര കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും ഓർഡർ വന്നത് എന്താ വെച്ചാല് ഇതാണ് ശിവസേന, ഇത് ഫഡ്നിവാസ് ഷിൻഡെ ഇതുപോലത്തെ ആൾക്കാരുടെ പാർട്ടി ഉണ്ടല്ലോ വിഭജിച്ച, അതാണ് ശിവസേന, നിങ്ങളുടെ പാർട്ടി ശിവസേന അല്ല, അതുകൊണ്ട് ഇതിനെ മേലിൽ ഇത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് UBT എന്നുള്ള പാർട്ടി ഇപ്പോ പറയുന്നത്. UBT Shiv Sena എന്നാ പറയാ, ശിവസേന എന്ന് മാത്രം പറയാൻ പാടില്ല, UBT Shiv Sena. അങ്ങനെയാണ് ഇപ്പോ അത് ഉദ്ധവ് താക്കറെ, ഉദ്ധവ് ബാൽ താക്കറെ അങ്ങനെ എന്തുവാണ് അതിന്റെ UBT. അപ്പൊ അങ്ങനെ ഒരു പാർട്ടിയാക്കി മാറ്റി. അതിനുശേഷം വീണ്ടും ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെ തന്നെ അവിടെ ചീഫ് മിനിസ്റ്റർ ആവും. കാരണം അത്രയും ജനസാന്ദ്രത, ജന സപ്പോർട്ടുള്ള ഒരു പാർട്ടിയാണ് UBT Shiv Sena. മാത്രമല്ല മഹാരാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് ഒരു സിമ്പതിയാണ് ഈ ഉദ്ധവ് താക്കറിനോട്. കാരണം നല്ലൊരു മനുഷ്യനാണ്, പിന്നെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, പക്ഷെ അയാൾക്കൊരു സ്ഥാനമില്ല എന്നുള്ള സിമ്പതി ജനങ്ങൾക്കുണ്ട്. അപ്പൊ ആഞ്ഞു വോട്ട് ചെയ്യും ആൾക്കാർ. അങ്ങനെയാണ് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് നടന്നത്. നമുക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഭയങ്കര വിവാദം ഉണ്ടായ, അതായത് അതിഭയങ്കരമായിട്ടുള്ള വോട്ടിംഗ് മെഷീൻ തട്ടിപ്പും തിരഞ്ഞെടുപ്പ് അഴിമതി നടന്നൊക്കെ പറഞ്ഞുള്ള സംഗതി. ആ സമയത്ത് ഉദ്ധവ് താക്കറെ ഒറ്റയ്ക്ക് നിന്നാൽ തന്നെ അതിമാരകമായ രീതിയിലാണ് ജയിക്കുക. ആ സ്ഥലത്ത് തോറ്റു തുന്നം പാടി. എങ്ങനെ തോറ്റു തുന്നം പാടി? അമിത്ഷാ മോദിയുടെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാരണം മൊത്തം വോട്ടും ഫുൾ അക്കങ്ങൾ മാറ്റിയടിച്ച് ഒക്കെ അവരുടെ പേരുകാക്കി. വീണ്ടും ഇതേ ഷിൻഡെ, ഇതേ ഫഡ്നിവാസിന്റെ ഭരണം, ഇപ്പൊ അവരുടെ ഭരണമാണ് ഇപ്പോ. ജനങ്ങൾ ഏറ്റവും വെറുക്കുന്ന ആൾക്കാരാണിത്, എന്നിട്ടും അവർ ഭരിക്കുകയാണ്. പിന്നെ ഇന്ത്യയിലൊരു പ്രത്യേകത ഉണ്ട്, എത്ര വലിയ തട്ടിപ്പ് നടന്നാലും എത്ര വഞ്ചന നടന്നാലും അറിയെങ്കിലും ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഒരു ശേഷിയും ഇല്ലാതായിട്ടുണ്ട്. അത് ഏത് സംസ്ഥാനമായിക്കോട്ടെ. ഇപ്പൊ ബീഹാറിൽ കണ്ടില്ലേ, അവിടെ ഇന്ത്യ സഖ്യ തരംഗമായിരുന്നു. എന്നിട്ടെന്തായി? അവിടെ തോറ്റു തുന്നം പാടിയിട്ട് ഒരു മനുഷ്യരൊരു അക്ഷരം മിണ്ടുന്നില്ല. അതേപോലെ തന്നെ ഈ മഹാരാഷ്ട്രയെ നശിപ്പിച്ചു.
ഇപ്പോ ഉള്ള സംഭവം എന്താ വെച്ചാല് ഈ രാജ് താക്കറെയാണ് ഇപ്പോ അവിടുത്തെ ഫോക്കസിൽ വരുന്നത്. രാജ് താക്കറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പിനെ ഇരുമ്പ് കൊണ്ട് മുറിക്കണം എന്ന് പറഞ്ഞ പോലെയാണ്. രാജ് താക്കറെക്ക് മാത്രമാണ് അമിത്ഷാ മോദിനെ തകർക്കാൻ കഴിയുള്ളൂ. പക്ഷെ അവരൊരു സംസ്ഥാനത്തിൽ കുടുങ്ങിന്ന് മാത്രമുള്ളൂ. എന്നാലും അവിടെ ഇരുന്നു കൊണ്ട് ഈ അമിത്ഷാനി മോദിനെ തകർക്കാനാണ് ഇപ്പോ രാജ് താക്കറെ, ഉദ്ധവ് താക്കറെ അല്ല, രാജ് താക്കറെ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് രാജ് താക്കറെ ഇവരുമായിട്ട് ശത്രുതയിലായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിമിഷം തന്നെ MNCക്ക് ഒരു സീറ്റും കൊടുക്കാതെ, ഒരു സ്ഥാനമാനങ്ങൾ കൊടുക്കാതെ പുല്ല് വില നൽകിക്കൊണ്ടാണ് അമിത്ഷാ മോദിയും പെരുമാറുന്നത്. അപ്പൊ ഇത് കുറെ സഹിച്ചതിന് ശേഷം വർഗീയവാദത്തിന്റെ കൂട്ട് പിടിച്ചിട്ട് പോലും ഈ അമിത്ഷാ മോദിയും ഇയാളിനൊരു വിലയും കൽപ്പിക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ അവസാനം എന്താക്കി? കാരണം മറ്റൊരു ഭാഗത്തു കൂടെ ഇന്ത്യയിലത്തെ മുഴുവൻ സ്വത്ത് സമ്പത്തൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ആര്? അമിത്ഷാ മോദി, അദാനി മൊദാനി എന്നൊക്കെ പറഞ്ഞിട്ട്. അതെല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോ രാജ് താക്കറെ ഫുള്ളി എക്സ്പോസ്ഡ് ആക്കുകയാണ്. ഫുള്ളി എക്സ്പോസ്ഡ് എവിടെ? മഹാരാഷ്ട്രയിൽ ഇരുന്നു കൊണ്ട്. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ ചിലപ്പോ കേരളത്തിൽ കാണിച്ചില്ല എന്ന് വരും. അതായത് ഉത്തരേന്ത്യയിൽ വൈറലാണ്. എല്ലാവരുടെയും ചർച്ച തന്നെ ഈ വീഡിയോനെ കുറിച്ചാണ്. ഗോദി മീഡിയകൾ ഈ വീഡിയോ മറച്ചു വെക്കാൻ നോക്കുകയാണ്. അതായത് രാജ് താക്കറെ ഒരു സമ്മേളനം വിളിക്കുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നു. മൂപ്പർക്കുണ്ട്, മൂപ്പർ MNC party അത്ര ദുർബലമൊന്നല്ല, ലക്ഷക്കണക്കിനുണ്ട്, കോടിക്കണക്കിനില്ലെങ്കിലും ലക്ഷക്കണക്കിനൊക്കെ ഉണ്ട്. അങ്ങനെ മൂപ്പരെ സമ്മേളനത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നു. വന്നതിന് ശേഷം മൂപ്പര് വലിയൊരു പിന്നെ പാനൽ, TV എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു പാനൽ യോജിപ്പിക്കൂല, അങ്ങനെ വലിയൊരു സ്ക്രീന് അത് വെച്ചിട്ട് ഈ മോദിയും അമിത്ഷായുടെയും പകൽ കൊള്ള കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഹിന്ദു രാഷ്ട്രം, ശിവലിംഗം, പിന്നെ സനാതനധർമ്മം എന്നൊക്കെ പറഞ്ഞ് മോദി അമിത്ഷാ നടത്തുന്നത് എന്താ അറിയോ? അദാനി വികസനമാണ്, അദാനി രാഷ്ട്രമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് രാജ് താക്കറെ കാണിക്കുകയാണ്. അതായത് മോദിക്കോ അദാനിക്കോ അമിത്ഷാക്കോ അംബാനിക്കോ ഒന്നും തന്നെ മതവുമായിട്ട് ഒരു ബന്ധവുമില്ല. അവരുടെ ദൈവം പണം, ധനം മാത്രമാണ് എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ ആദ്യത്തെ ഉദാഹരണം കാണിക്കുന്നത് തന്നെ എന്താണ്? അദാനിയുടെ ബിസിനസ് 2014 ആകെ 8ഓ 10ഓ സ്ഥലത്ത് മാത്രമാണ് അദാനിയുടെ ബിസിനസ് ഇന്ത്യക്ക് അകത്തുണ്ടായിരുന്നത്. അത് എങ്ങനെയാണ് ഈ 2025 11-12 കൊല്ലം കൊണ്ട് എങ്ങനെ വികസിച്ചു എന്നുള്ളത് ശരിക്കതിന്റെ പിന്നെ AI data എടുത്തുകൊണ്ട് കാണിക്കുകയാണ്. ആ അദാനിയുടെ വളർച്ച, ആ വളർച്ച നിങ്ങളൊന്ന് കണ്ടു നോക്കി.
हे फक्त 10 वर्षातलं आहे. जगामध्ये असा एकही माणूस नसेल जो 10 वर्षामध्ये इतका श्रीमंत झाला. मला कुठच्या उद्योगपतीने उद्योग करू नये या मताचा मी नाहीये, इतका दळभद्री विचार माझा नाहीये. पण या देशामध्ये इतके उद्योगपती असताना एका माणसावरती इतकी मेहरबानी या देशामध्ये होते, मी जगात तर दाखवतच नाही अजून.
11 കൊല്ലം കൊണ്ട് ഹിന്ദു രാഷ്ട്രമായിട്ടില്ലെങ്കിലും മൊദാനി രാഷ്ട്രമായി മാറിയിട്ടുണ്ട്. ആകെ 8ഓ 10ഓ ചെറുകിട ബിസിനസ് മാത്രമാണ് അദാനിക്ക് 2014 ഉണ്ടായിരുന്നത്. അങ്ങനത്തെ സ്ഥലത്ത് ആ കാണുന്ന മുഴുവൻ, ഇപ്പൊ നിങ്ങൾ കണ്ട മുഴുവൻ ബിസിനസ് ഉണ്ടല്ലോ, അവിടെ എഴുതിയിട്ടുണ്ട്, ഓരോന്നോരോന്ന് എഴുതിയിട്ടുണ്ട്. അത്ര ഡീറ്റെയിൽസ് പോകേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ പരിശോധിക്കുകയും ചെയ്യാം. ഓരോരോ ബിസിനസ് ഈ ആകെ മഹാരാഷ്ട്രയിൽ മാത്രമാണ് ഏറ്റവും കുറവ്, കാരണം ഇവരാണല്ലോ അവിടെ ഉള്ളത്. പക്ഷെ അവിടെയും തുറമുഖങ്ങളൊക്കെ അദാനിയുടെ കയ്യിലാണ്. അതല്ലാത്ത എല്ലാ സംസ്ഥാനത്തിലെയും കണ്ണായ ഏറ്റവും ഹൈ ക്ലാസ് വരുമാനം കൊടുക്കുന്ന എല്ലാ സാധനവും, അത് പിന്നെ ഇരുമ്പയിര് ഖനനം ചെയ്തതായിക്കോട്ടെ, തുറമുഖങ്ങളായിക്കോട്ടെ, എയർപോർട്ടുകളായിക്കോട്ടെ, വൻകിട കോളേജുകളായിക്കോട്ടെ, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വർണ്ണഖനി, പിന്നെ കൽക്കരി ഖനി, ഏറ്റവും ടോപ്പ് ക്ലാസ് സാധനങ്ങൾ എല്ലതും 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 ഒക്കെ ഈ അദാനി അംബാനിമാർ രണ്ടുപേരുടെ പേരിലാണ്. അംബാനിക്ക് പിന്നെ കുറച്ചാണ്, അദാനിയുടെ പേരിലാണ്. അംബാനിക്ക് പിന്നെ ഈ കാഴ്ച ബംഗ്ലാവ് പോലത്തെ സംഗതികളൊക്കെയാണ്. അദാനിക്കാണ് സർവ്വ ബിസിനസ്സും. അപ്പോ രാജ് താക്കറോട് ചോദിക്കുകയാണ്, ഇതൊക്കെ എന്താണ് സംഭവിക്കുന്നത് ഇന്ത്യയിൽ? ഇത്രയും വലിയ ഒരു ദുരന്തം ഇന്ത്യ മഹാരാജ്യം ഉണ്ടായത് മുതൽ അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഒരാൾക്ക്, ഒരൊറ്റ ആൾക്ക് എല്ലാം എടുത്തു കൊടുക്കാണ്. ബ്രിട്ടീഷുകാർ പോലും ഇങ്ങനെ കട്ടിട്ടുണ്ടാവില്ല എന്ന് പറയാണ്. ബ്രിട്ടീഷുകാരുടെ ഒരു കമ്പനി, ഈസ്റ്റ്മാൻ എന്തോ പറഞ്ഞിട്ടൊരു കമ്പനി. അപ്പോ ആ കമ്പനിയാണ് നടന്ന് എല്ലാ ബിസിനസ്സും എങ്ങനെ യുദ്ധം ചെയ്തിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും കൊന്നിട്ടൊക്കെയാണ് അവർ പിടിച്ചിരുത്തുന്നത്. അതിനേക്കാൾ മാരകമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ജനങ്ങളെ മൊത്തം ഭയത്തിലാക്കി, വർഗത കുത്തി നിറച്ച്, ശിവലിംഗം, പള്ളി, മുസ്ലിം, പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ് വിഡ്ഢികളാക്കി അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ഇത് മൊത്തം നിങ്ങൾ കണ്ടല്ലോ. ഇനി വല്ലതും ബാക്കിയുണ്ട് ഇന്ത്യയിൽ അദാനിക്കെടുത്ത് കൊടുക്കാൻ? നമ്മളിങ്ങനെ പറയും തുറമുഖം അത് പോയി എന്നൊക്കെ. ഇത് തുറമുഖം മാത്രം എല്ലതും എന്തൊക്കെ പറ്റുന്ന എത്ര ബില്യൺ ബില്യൺ ഡോളറാണ് ആ വരുമാനത്തിൽ നിന്ന് ഉണ്ടാക്കുന്നത്. എന്നിട്ടും പൈസ ഇല്ല എന്ന് പറയും. എന്നിട്ടും വിദേശത്ത് പോയിട്ട് മോഷ്ടിക്കും. അതവിടെ കേസായിട്ട് അവിടെ കുറെ സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനെ നശിപ്പിക്കുകയാണ്. ഇനി ഈ അദാനിക്ക് ഇങ്ങനെ സുസ്ഥിരമായിട്ട് എല്ലാ ബിസിനസ്സും എടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അദാനിക്ക് സ്വന്തമായിട്ടൊരു പ്രധാനമന്ത്രി വേണ്ടേ? അതാണ് ഈ മോദി. പക്ഷെ മോദിനെ ജനങ്ങൾ വോട്ട് ചെയ്ത് മാറ്റുമല്ലോ. അങ്ങനെ വോട്ട് ചെയ്ത് മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കയ്യിലൊതുക്കിയത്. ഇനി മാറ്റൂലല്ലോ. കാലാകാലം അവർക്ക് ഭരിക്കാം, കാലാകാലം അദാനിക്ക് അവരുടെ എല്ലാ ഇനി ബാക്കിയുള്ളതും കൂടി തട്ടിയെടുക്കും. എന്തെങ്കിലുമൊക്കെ ചെറിയ സ്ഥലങ്ങളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതും അവരുടെ കയ്യിലാവും. അതായത് നല്ല നല്ല ബിസിനസ് മൊത്തം എല്ലാ ഖനികളും, മാർബിൾ ആയിക്കോട്ടെ, വജ്രമായിക്കോട്ടെ, സ്വർണമായിക്കോട്ടെ, പിന്നെ അവിടെയൊക്കെയുള്ള ഈ എന്താ പറയാ ഈ ക്രൂഡ് ഓയിലിന്റെ ഖനനമൊക്കെ ഉണ്ട് പല സ്ഥലത്തുണ്ട്. ഇന്ത്യയിൽ തന്നെ ക്രൂഡ് ഓയിൽ അത്ര വലിയ ഇതൊന്നും ഇല്ലെങ്കിലും കിട്ടുന്നുണ്ട്. അത് മൊത്തവും. പിന്നെ റഷ്യയിൽ നിന്ന് വരുന്ന ഓയിലും അതൊക്കെ ഇപ്പൊ മാർക്ക് ചെയ്തില്ലെങ്കിൽ നോക്കണ്ട, റഷ്യയിലത്തെ ഓയിൽ മൊത്തം അവർക്കാണ്. ഇതൊക്കെ കൂടി വിഴുങ്ങുകയാണ്. എന്നിട്ട് ജനങ്ങൾ ചോദ്യം ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഭീതിപ്പെടുത്തി വർഗീയത കുത്തി നിറച്ച് തീവ്രവാദികൾ വരുന്നു, ബോംബ് സ്ഫോടനം, അവിടെ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, ഹിന്ദുക്കളുടെ തലവെട്ടെടുത്ത് മാറ്റാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കൾ ഹിന്ദുക്കൾ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവിടെ മണിപ്പൂരിൽ വൻ കലാപം ഉണ്ടാക്കും, ക്രിസ്ത്യാനികളെ കൊല്ലും, വേറെ ഡൽഹിയിൽ കലാപം ഉണ്ടാക്കി മുസ്ലിങ്ങളെ കൊല്ലും, എല്ലാവരും തമ്മി തല്ലി ചത്തോണ്ടിരിക്കുമ്പോൾ അദാനിക്ക് ഇങ്ങനെ വളർത്തി കൊടുക്കുകയാണ്. അതാണ് രാജ് താക്കറെ പറയുന്നത്. അതവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇരുന്ന് കേൾക്കുകയാണ്, അവരൊക്കെ ഷെയർ ചെയ്യണം, എല്ലാവരും വീട് എടുക്കണിട്ടില്ലേ? അങ്ങനെ ഇത് ഭയങ്കര വൈറലാണ്. ഇനി ഈ ആള് പറഞ്ഞതിന്റെ മാത്രം അപ്പം നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പിന്നെ അദാനി പിന്നെ എന്താ പറയാ ഈ BJP എങ്ങനെ ജയിക്കുന്നത്? BJP ജയിക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പൊ മോദി അമിത്ഷാ എവിടെ ഏത് സംസ്ഥാനത്തിൽ പോയാലും ആൾക്കാരില്ല, കസാല കാലിയായിരിക്കും. പക്ഷെ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ അവർ മൃഗീയമായി ജയിക്കും ചെയ്യും. എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട് പിന്നെ ആ മറ്റേ PC George പറഞ്ഞ പോലെ എല്ലാവരും തുള്ളി മരുന്ന് കുടിച്ചു തോന്നുന്നുണ്ട്, ശിഖണ്ഡികളായി നടക്കണമൊക്കെ. അപ്പോൾ ഒന്നിലൊരു പരാതിയില്ല. അതിനൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഈ ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നും കണ്ടോ, ഈ മോദി അമിത്ഷാ ഇവിടെ മഹാരാഷ്ട്രയിൽ വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചാണ് ഇയാളുടെ എക്സ്പോസിങ് കേട്ടോ.
അപ്പോൾ അവിടെ ആ വേദിയിൽ വരുന്ന ആൾക്കാരനെ ഈ MNCയുടെ പത്രക്കാർ പോയിട്ട് സത്യം കാണിക്കണല്ലോ ജനങ്ങളെ, അതിനുവേണ്ടി ഇന്റർവ്യൂ ചെയ്യാണ്, ചോദ്യം ചോദിക്കണം. കേട്ടോക്കെ.
MP से आए हैं।
यहाँ के वोटर हो क्या? वोटर?
अरे यहाँ मीटिंग में आए हैं ना।
वोटर नहीं हो, मतदाता नहीं हो यहाँ के?
नहीं नहीं देता।
यहाँ पे वोट डालते हो मुंबई में?
नहीं नहीं, अपने MP में, MP में।
എന്താ മനസ്സിലായത്? എന്തിനാ വന്നു ചോദിച്ച്, ഒരു മീറ്റിംഗ് ഉണ്ട് ഇവിടെ. ആരുടെ മീറ്റിംഗാ അറിയില്ല. ഇവിടുത്തെ വോട്ടറാണോ? അല്ല. പിന്നെ എവിടുന്ന വന്നത്? മധ്യപ്രദേശിൽ നിന്ന്. മധ്യപ്രദേശിൽ നിന്ന് എങ്ങനെ വന്നത്? ട്രെയിനിൽ വന്നാണോ? അല്ല. അതെന്താ വെച്ചാൽ അവിടെ മഹാരാഷ്ട്രയാണല്ലോ, ബോംബെയിൽ ഇപ്പൊ ഈ മെട്രോ നഗരങ്ങളിൽ അവിടെ നിന്നൊക്കെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വരില്ലോ, ആ തൊഴിലാളികളെ പൊക്കിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ബാക്കി കേട്ടോക്കെ.
तो यहाँ पे क्यों आए हो? काम के वास्ते?
वो मीटिंग में आ गया था।
किसकी मीटिंग?
अरे हमारे वो प्रधान रहते हैं ना चिकनी में, उसके लिए साथ।
आज क्या हो रहा है यहाँ पे? आज क्या हो रहा है यहाँ पे?
यार शिवराज सिंह के मीटिंग हो रहा है ना, मीटिंग हो रहा है इसीलिए आ गया है।
और
എന്തിനാണ് ഇവിടെ വന്ന് ചോദിച്ച്, ആരാണ് ഇവിടെ കൊണ്ടുവന്നത്, എന്താണ് ഇവിടെ മീറ്റിംഗ്, ആരാണ് വരുന്നത്, ഒന്നും അറിയില്ല. ഏതോ ശിവജി ശിവജി വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീ ചോദിക്കാ, ശിവജി ഏത് ശിവജി? ഇനി വല്ല ചക്ക മറ്റേ ശിവാജി അവരുടെ ഉണ്ടല്ലോ, ഈ മഹാരാഷ്ട്രയിലത്തെ ഒരു ശിവജി ഉണ്ടല്ലോ, മഹാരാജാവ് മഹാരാജ എന്ന് വിളിക്കണം, അയാളെങ്ങാണ്ടാണോ പോയത്?
किसकी मीटिंग है?
हमको अभी मालूम नहीं है लेकिन आ गया है।
ആ ആരുടെ മീറ്റിംഗ് ആണ് അതൊന്നും ഞങ്ങൾക്കറിയില്ല, വരാൻ പറഞ്ഞു ഞങ്ങൾ വന്നു എന്ന്. ഒക്കെ അവിടുത്തെ അതിഥി തൊഴിലാളികളാണ് ഇരിക്കണം മുഴുവനും. അത്ര ദാരിദ്ര്യമാണ്, ഇവരുടെ സപ്പോർട്ടർമാരില്ല. പക്ഷെ വിജയിക്കുന്നത് BJP ആയിരിക്കും. കേട്ടോ, ഒന്ന് രണ്ടാൾക്കാരും കൂടി ഉണ്ട്.
कोलकाता।
कोलकाता। मराठी समझती है?
हाँ।
मराठी
ഇയാൾ കൊൽക്കത്തയിൽ നിന്ന് വണ്ടി പിടിച്ച് വന്നതല്ല, അവിടെ തൊഴിലാളിയാണ്, അവിടെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവിടെ അവിടെ താമസിക്കുന്നതാണ്, അവിടുന്ന് വന്നതാണ്, പിടിച്ചു കൊണ്ടുവന്നതാണ്. ഭക്ഷണം കൊടുക്കാം, പിന്നെ എന്താ കൂൾ ഡ്രിങ്ക്സോ പൈസ അങ്ങനെ എന്തൊക്കെ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുകയാണ്.
समझता?
बांग्ला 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 समझते है।
हिंदी
कम थोड़ा थोड़ा।
थोड़ा थोड़ा समझता है।
ഹിന്ദി ശരിക്കറിയില്ല. മൂപ്പര് ആരുടെ കാണാനാ വന്നിക്കണ്? മോദി അമിത്ഷാനെ കണ്ടോക്കി.
यहाँ पे क्यों आए हो?
হ্যাঁ,
यहाँ पे किसके लिए आए हो?
কাম করতে মানে কাজ করতে এসছি, ইয়ে শিবাজি মিটিং এ এখানে।
काम?
ശിവാജി മീറ്റിംഗ്, ഏത് ശിവാജി മീറ്റിംഗ്? ആര് ശിവാജി? ഒരു BJPയിലെ ഒരു നേതാവ് ശിവാജി എന്നുള്ള പേരൊന്നും ഉള്ള ആരുമില്ല. ശിവാജിയുടെ മീറ്റിംഗ്, ഏത് ശിവാജി?
शिवाजी।
হ্যাঁ, এখানটায় এই মিটিং এ আমরা এসছি।
अच्छा, आज यहाँ पे कौन आने वाला है?
यहाँ पर कौन आ रहा है तो हमको मालूम नहीं है, लेकिन
അല്ലേ? വേറെ ആൾ ചോദിച്ചു, ഇവിടെ ആരാണെന്ന് വരുന്നത്? നമുക്കൊന്നും മാലും നെയ്യേ, ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുകയാണ്.
जनता पार्टी का मीटिंग है, इसलिए हम लोग इनको समर्थन करता हूँ, इसलिए आया हूँ यहाँ।
किसने बोला आपको?
वहाँ हम जहाँ पर रहते हैं वहाँ पर हमारा जो मकान मालिक है वो वहाँ का प्रेसिडेंट है।
वही बोल के
ആരാ വരാൻ പറഞ്ഞ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയണ മൂപ്പര് ഈ പറഞ്ഞ പോലെ തന്നെ അതിഥി തൊഴിലാളിയാണ്. അപ്പൊ ആ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ ഓണർ പറഞ്ഞത്ര ഒരു സ്ഥലത്തേക്ക് വരണം, അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്. <laughs> ആരുടെ എന്താണെന്നൊന്നും അറിയില്ല. BJPയുടെ മീറ്റിംഗ് ആണ് എന്ന് പറയുമ്പോൾ BJPയുടെ സാധനമൊക്കെ തലമ കെട്ടി അതൊക്കെ കൊടുത്തതാണ് അവര്. അതൊക്കെ കൊടുത്ത് വന്നിരിക്കുകയാണ്. കിസ്കാ മീറ്റിംഗ് ഹെ നഹി മാലൂം.
बुलाया कि हमारा उधर एक मीटिंग है, आप लोग जाओगे? तो हम बोला कि हम लोग जनता पार्टी का समर्थन करता हूँ, तो हम जाएंगे। आज काम छुट्टी करके इधर आया है।
काम छोड़ के आए?
हाँ।
तो आज का पैसा कौन देगा?
वो धाड़ी मारो गोली, आज का धाड़ी मारो गोली।
दान कर दिया।
हाँ।
പൈസ ആരാ തരാ? എന്നിപ്പോ ജോലിയൊക്കെ ഒഴിവാക്കിയിട്ടാ വന്നെന്ന് പറഞ്ഞു. അപ്പൊ പൈസ ആരാ തരാ? അത് കുഴപ്പമില്ല, അതൊക്കെ തരുമല്ലോ. കാരണം പൈസ, ചോറ്, വെള്ളം ഒക്കെ കൊടുക്കുമല്ലോ. അപ്പൊ അതിനു വേണ്ടി വന്നിരിക്കുക. അപ്പൊ ഗോലി മാറോ പിന്നെ ദഹടി എന്ന് പറഞ്ഞാൽ ദിവസം ജോലി ഉണ്ടല്ലോ, മസ്ദൂർ പണി. അത് പിന്നെ ഗോലി മാറുന്ന പറഞ്ഞാൽ പോയി പണിയൊക്കെ എന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ കാണില്ലേ. അപ്പൊ ആരാണ്, ഇവർക്കൊന്നും വോട്ടുണ്ടാവില്ലല്ലോ, ഇവരൊക്കെ അവരുടെ സ്ഥലത്തല്ലേ വോട്ടുണ്ടാവുള്ളൂ. അപ്പൊ ആരാണ് BJPക്ക് വോട്ട് ചെയ്യുന്നത്? ചുരുക്കി പറഞ്ഞ ആരുമില്ല. പക്ഷെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിക്കും ചെയ്യും. ഇതാണ് ഏറ്റവും വലിയ ദുരന്തം. അത് കാരണമാണ് പലരും ഇന്ത്യയിൽ ശരിക്ക് വളർന്നു വരേണ്ട ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്. അവരൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കാരണം ഈ വോട്ടിംഗ് മെഷീനും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന മോദി കമ്മീഷന്റെ കാരണം. ഇന്ത്യയിൽ നിന്ന് മാഞ്ഞു പോകേണ്ടത് ഈ BJP ആണ്. മോദി അമിത്ഷാ ഒരിക്കലും എവിടെയും കാണാൻ പാടില്ല. കാരണം ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുന്നില്ല, ജനങ്ങൾ അവരെ തിരസ്കരിച്ചു കഴിഞ്ഞു. പക്ഷെ ഇത് ഈ തട്ടിപ്പ് കാരണം അവരിങ്ങനെ എന്തോ വലിയൊരു സാധനം പോലെ ഇന്ത്യയുടെ തലപ്പത്തിങ്ങനെ ഇരിക്കുകയാണ്, രാജ്യം തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധിയൊക്കെ കണ്ടില്ലേ, രാഹുൽ ഗാന്ധി ഇനി മൂത്ത് നേരടിച്ച് ചാവും, മൂപ്പര് പ്രധാനമന്ത്രി ഒന്നും വിചാരിക്കണ്ട. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വോട്ടിംഗ് മെഷീനൊന്നും ഇല്ലെങ്കിൽ ഇപ്പോ പ്രധാനമന്ത്രി ചിലപ്പോ രണ്ടാം തവണ രാഹുൽ ഗാന്ധി ആവേണ്ടതാണ്. 2019 നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, 19 ലക്ഷം മെഷീൻ കാണാതായതും തിരിമറി കളിച്ചതൊക്കെ അന്നേ തോറ്റു തുന്നം പാടിക്കുന്നവര്. പിന്നെ ഇന്ത്യയുടെ ഇന്നത്തെ രൂപമല്ല. ഇന്ത്യയിൽ ഇപ്പൊ ഇന്ന് പല പാർട്ടിക്കാരും, മഹാരാഷ്ട്ര ശക്തമായിട്ട് UBT തരംഗവും UBTക്കാർ ഭരിക്കേണ്ടതും, ബീഹാറില് തേജസ്വി യാദവിന്റെ പാർട്ടിയൊക്കെയാണ് ഭരിക്കേണ്ടത്, ഉത്തർപ്രദേശില് അഖിലേഷ് യാദവാണ് ഭരിക്കേണ്ടത്, മറ്റുള്ള സ്ഥലത്തൊക്കെ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ഇറങ്ങി പോകുന്നില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് ജനങ്ങൾക്ക് അവരെ. കാരണം എല്ലാ സൗകര്യം ചെയ്തുകൊണ്ട് കൊടുത്ത് നടക്കുകയാണ്. കെജ്രിവാൾ എപ്പോഴും ജനങ്ങളുടെ ഇടയിലാണ്, ഒരു അയിത്തവും തൊട്ട് ഇതിന്റെ മൂപ്പർക്കില്ല. അപ്പൊ ഡൽഹി ഭരിക്കേണ്ടത് ആം ആദ്മി പാർട്ടിയാണ്. അങ്ങനെ ഓരോ സംസ്ഥാനം നോക്കുകയാണെങ്കിൽ പിന്നെ ഈ എന്താണ് ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, അവിടൊക്കെ തന്നെയാണ്. ആ മറ്റെന്താണ് ചന്ദ്രബാബു നായിഡു ഒന്നും ഭരിക്കൂല, അതൊക്കെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ് നടത്തുന്നത്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഡൽഹിയിൽ ഇരുന്ന് അക്കം മാറ്റി അടിച്ച് ഭരണം കൊടുത്തതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ BJPക്ക് എവിടെ സ്ഥാനം ഉണ്ടാവൂല. പിന്നെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ കോൺഗ്രസ് പാർട്ടി ഭരിക്കേണ്ടതാണ്. മറ്റേ മധ്യപ്രദേശ്, ഹരിയാന ഒരു സംശയമില്ല, അത് കോൺഗ്രസ് പാർട്ടി ഭരിക്കേണ്ടതാണ്. കോൺഗ്രസ് തരംഗമായിരുന്നു അവിടെ.
അങ്ങനെ നോക്കുക വെച്ചാൽ ഈ ഗുജറാത്തി ഗുണ്ടകൾക്ക് എവിടെയും സ്ഥാനമില്ല. പക്ഷെ ഈ മോദി കമ്മീഷൻ അഴിമതി കാരണം എത്രത്ര വളർന്നു വരുന്ന യുവ നേതാക്കന്മാർ, യുവ രാഷ്ട്രീയക്കാരൊക്കെ നശിച്ച് തകർന്ന് തരിപ്പണമായി. അപ്പോ അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. വോട്ട് ചെയ്യാതെ പോലും, ജനങ്ങൾ ആഗ്രഹിക്കാതെ, ജനങ്ങൾ വെറുത്തിട്ട് പോലും ഭരണത്തിൽ അവർക്ക് സുഖമായിട്ടിരിക്കാം. കാരണം ഭരണം തീരുമാനിക്കുന്നത് തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവരുടെ കൈവെള്ളിയിൽ ഒതുക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ മോദി ഭക്തന്മാരെ ഇട്ട് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും ഭരിക്കാം. അതുകൊണ്ട് ഭരിക്കുന്നു. ഭരിക്കുന്നത് എന്തിനാണ്? ധനം മോഷ്ടിക്കാനാണ്. ഇത്രയും വലിയ ഇന്ത്യയുടെ ധനം മോഷ്ടിക്കാനാണ്. പക്ഷെ അത് മൂടി വെക്കാനാണ് വർഗീയവാദം, ഹിന്ദുത്വ തീവ്രവാദം, സനാതനധർമ്മം, ശിവലിംഗം, പാകിസ്ഥാൻ, മുസ്ലിം എന്നൊക്കെ പറയുന്നത് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ ഒടേ തമ്പ്രാന് പോലും ആ മനസ്സിലാവാത്ത ഇന്ത്യക്കാരനെ രക്ഷിക്കാൻ സാധിക്കില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.